ചേർത്തലയിലെ അമ്മാവനും കാണാതായ സ്ത്രീകളും കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട കൊലപാതക പരമ്പരകളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചേർത്തല സ്വദേശിയായ CM Sebastian എന്ന 68-കാരനാണ് ഈ കേസുകളിലെ പ്രധാന പ്രതി. അമ്മാവൻ എന്ന് നാട്ടുകാർ വിളിച്ചിരുന്ന ഈ ബ്രോക്കർ നിഷ്കളങ്കമായ ആളുകളുമായി ഇടപഴകി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നെങ്കിലും ഇയാളുടെ ഭൂതകാലം ഇരുണ്ടതാണ്. നിരവധി സ്ത്രീകളെ കാണാതായ കേസുകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത്. ഒരുപക്ഷെ ഒരു സൈക്കോ സീരിയൽ കില്ലർ എന്ന പേരിൽ ഇയാൾ അറിയപ്പെട്ടാലും അതിശയിക്കാനില്ല. ഈ കേസുകളുടെ തുടക്കം ജൈനമ്മ എന്ന സ്ത്രീയെ കാണാതായ സംഭവത്തോടെയാണ്. 2024 ഡിസംബർ 23-നാണ് ജൈനമ്മയെ കാണാതായത്. പാലായിലെ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ജൈനമ്മ സെബാസ്റ്റ്യനെ പരിചയപ്പെട്ട ശേഷം ഇരുവരും തമ്മിൽ ഭൂമി ഇടപാടുകൾ ഉണ്ടായിരുന്നു. ജൈനമ്മയുടെ തിരോധാനത്തിന് ശേഷം ഇവർ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിറ്റതായി കണ്ടെത്തി. ഇതോടെ പോലീസ് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ പള്ളിപ്പുറത്തുള്ള വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ നിലയിൽ ചില മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഈ അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേതാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. മൃതദേഹ അവശിഷ്ടങ്ങളിൽ ക്ലിപ്പിട്ട പല്ലുകൾ കണ്ടെത്തിയിരുന്നു. ജൈനമ്മയ്ക്ക് അങ്ങനെയൊരു പല്ലില്ലായിരുന്നെന്ന് ബന്ധുക്കൾ ഉറപ്പിച്ചു പറഞ്ഞതോടെ മരിച്ചത് ജൈനമ്മയല്ലെന്ന സംശയം ബലപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിൽ 2012-ൽ കാണാതായ ചേർത്തല വാരനാട് സ്വദേശിനി ഐഷയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നതായി കണ്ടെത്തി. ഇതോടെ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഐഷയുടേതായിരിക്കാനുള്ള സാധ്യത പോലീസ് പരിഗണിച്ചു. ജൈനമ്മയുടെ സഹോദരങ്ങളുടെയും ഐഷയുടെ മകളുടെയും രക്തസാമ്പിളുകൾ DNA പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. DNA ഫലം ലഭിച്ചാൽ മാത്രമേ ഈ അവശിഷ്ടങ്ങൾ ആരുടേതാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കൂ. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പ് ഒരു 2 ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്ത് മീൻ വളർത്തുന്ന കുളങ്ങളും കാടുകളുമുണ്ട്. മൃതദേഹങ്ങൾ കുളത്തിലെറിഞ്ഞിട്ടുണ്ടാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പോലീസും ഫോറൻസിക് വിദഗ്ധരും ചേർന്ന് ഈ സ്ഥലം അരിച്ചുപെറുക്കി പരിശോധന നടത്തുന്നത്. ജൈനമ്മയുടെ കേസിനെ തുടർന്ന് സെബാസ്റ്റ്യന്റെ പേരുയർന്നു വന്നതോടെയാണ് ഇയാൾക്ക് മറ്റു ചില തിരോധാന കേസുകളിലും പങ്കുണ്ടെന്ന സംശയം ക്രൈംബ്രാഞ്ചിനുണ്ടായത്. ഈ കേസുകൾ ഇവയാണ്. ബിന്ദു പത്മനാഭൻ കേസ്. 2017-ൽ കാണാതായ കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ കേസാണിത്. ബിന്ദുവിന്റെ എറണാകുളം ഇടപ്പള്ളിയിലുള്ള കോടികൾ വിലമതിക്കുന്ന സ്ഥലം വ്യാജരേഖകൾ ഉണ്ടാക്കി സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിരുന്നു. ബിന്ദുവിന് പകരം മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചാണ് സെബാസ്റ്റ്യൻ ഈ തട്ടിപ്പ് നടത്തിയത്. ഇത് കണ്ടെത്തിയിട്ടും അന്നത്തെ അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ ഉദാസീനത കാണിച്ചതായി കർമ്മസമിതി ആരോപിക്കുകയുണ്ടായി. ഈ കേസിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഐഷയുടെ തിരോധാനമാണ്. 2012 മെയ് 13-നാണ് ചേർത്തല വാരനാട് സ്വദേശിനി ഐഷയെ കാണാതായത്. ഒരു ഫോൺ വന്നതിനെ തുടർന്ന് ബാങ്കിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാണ് ഇവർ വീട്ടിൽ നിന്നിറങ്ങിയത്. കുടുംബസ്വത്ത് തർക്കം നിലനിന്നിരുന്ന ഐഷയ്ക്ക് 5 സെന്റ് സ്ഥലം വാങ്ങി നൽകാൻ മുൻകൈയെടുത്തത് സെബാസ്റ്റ്യനാണ്. ഐഷയും സെബാസ്റ്റ്യനും തമ്മിലുണ്ടായിരുന്ന ബന്ധം പോലീസിന് മുന്നിലെത്തിയിരുന്നെങ്കിലും സെബാസ്റ്റ്യനെ സംരക്ഷിക്കുന്ന നിലപാടാണ് അന്നും പോലീസ് സ്വീകരിച്ചതെന്നാണ് ആരോപണം. ഈ കേസ് അന്ന് ഗൗരവമായി പരിഗണിച്ചിരുന്നെങ്കിൽ ജൈനമ്മയുടെ തിരോധാനം പോലുള്ള സംഭവങ്ങൾ ഒഴിവാക്കാമായിരുന്നുവെന്ന് ഇപ്പോൾ വിലയിരുത്തലുകളുണ്ട്. സിന്ധുവിന്റെ തിരോധാനം 2020 ഒക്ടോബർ 19-നാണ് ചേർത്തല തെക്ക് സ്വദേശിനി സിന്ധുവിനെ കാണാതായത്. തിരുവിഴ ക്ഷേത്രത്തിലേക്ക് പോയ സിന്ധുവിനെ മകളുടെ വിവാഹ നിശ്ചയത്തിന് 2 ദിവസം മുമ്പാണ് കാണാതായത്.
ഈ കേസിൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എങ്കിലും സിന്ധുവിന്റെ തിരോധാനത്തിന് പിന്നിലും സെബാസ്റ്റ്യന് പങ്കുണ്ടോ എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. സെബാസ്റ്റ്യനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ കേവലം സംശയങ്ങളിൽ ഒതുങ്ങുന്നവയല്ല. ഇയാൾ അതിബുദ്ധിമാനായ ഒരു ക്രിമിനലാണ്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുമ്പോൾ പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകി അന്വേഷണ ഉദ്യോഗസ്ഥരെ വട്ടം കറക്കുകയാണ്. നുണപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ അതിന് വിസമ്മതിച്ചു. കൊലപ്പെടുത്തുന്നവരുടെ മൃതദേഹം കുളത്തിൽ എറിഞ്ഞിട്ടുണ്ടാകാമെന്നും അതിനുവേണ്ടിയാണ് ഇയാൾ മീൻ വളർത്തുന്നതെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ മറ്റൊരു സംശയം. മുമ്പുണ്ടായ കേസുകളിൽ പോലീസ് കാണിച്ച ഉദാസീനതയാണ് സെബാസ്റ്റ്യൻ ഇത്രയധികം കേസുകളിൽ പ്രതിയാകാൻ അവസരമൊരുക്കിയതെന്നും ആരോപണങ്ങളുണ്ട്. ബിന്ദു പത്മനാഭന്റെ കേസിൽ വ്യാജരേഖ ചമച്ച് തട്ടിപ്പ് നടത്തിയെന്ന കേസുണ്ടായിട്ടും നടപടിയുണ്ടായില്ല. ചേർത്തലയിൽ ഒരു ധർമ്മസ്ഥല പോലെയാണ് സെബാസ്റ്റ്യന്റെ വീടും സ്ഥലവും മാറിയതെന്നും ഇവിടെ കൊലപാതകങ്ങളും മറ്റ് കുറ്റകൃത്യങ്ങളും നടന്നിട്ടുണ്ടാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പ്രതി അകത്താണെങ്കിലും ഇയാളുടെ സഹായികൾ ഇപ്പോഴും പുറത്തുണ്ടെന്ന് സൂചനകളുണ്ട്. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിലെ മറ്റിടങ്ങളും കുഴിച്ച് മൃതദേഹ അവശിഷ്ടങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. ഒപ്പം DNA ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ഈ ഫലം വരുമ്പോൾ മരിച്ചത് ജൈനമ്മയാണോ ഐഷയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരും. അതിലൂടെ ഈ കേസുകളിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായേക്കാം. ഇയാൾ ചെയ്ത കുറ്റകൃത്യങ്ങളെല്ലാം പുറത്തു വരുമോ എന്നും മറ്റെന്തെല്ലാം ദുരൂഹതകളാണ് മറനീക്കി പുറത്തു വരാനിരിക്കുന്നതെന്നുമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കേരള സമൂഹം ഉറ്റുനോക്കുന്നത്. ഈ കൊലപാതക പരമ്പരയുടെ പിന്നിലെ യഥാർത്ഥ കാരണങ്ങളും ലക്ഷ്യങ്ങളും എന്തായിരുന്നു എന്നതിലേക്ക് പോലീസ് നടത്തിയ അന്വേഷണം കൂടുതൽ വെളിച്ചം വീശേണ്ടതുണ്ട്. സെബാസ്റ്റ്യനെ പോലുള്ള ഒരു പ്രതിയെ നേരിടുമ്പോൾ പോലീസ് കൂടുതൽ ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. മുൻകാലങ്ങളിൽ ഉണ്ടായ വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ അതീവ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ക്രൂരനായ ഒരു കൊലയാളിയെയാണ് ക്രൈംബ്രാഞ്ച് വലയിലാക്കിയിരിക്കുന്നതെങ്കിൽ കൂടുതൽ കേസുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഓരോ കാണാതായ സ്ത്രീകളുടെയും കേസുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ ഈ പ്രതിയുടെ കുറ്റകൃത്യങ്ങളുടെ പൂർണ്ണമായ ചിത്രം ലഭിക്കൂ. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിട്ടില്ല. എന്നിരുന്നാലും പല കേസുകളിലും ഇയാൾക്കെതിരെ സാഹചര്യ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഭൂമി തട്ടിപ്പ്, സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കൽ, കൊലപാതകം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ ഇയാളെ കാത്തിരിക്കുന്നുണ്ടാകാം. ഈ കൊലപാതക പരമ്പരകളുടെ പിന്നിലെ യഥാർത്ഥ കാരണം സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകളാണോ അതോ അതിനപ്പുറം എന്തെങ്കിലും വ്യക്തിപരമായ വിദ്വേഷങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കേണ്ടതുണ്ട്. സെബാസ്റ്റ്യന്റെ വീടിന്റെ പരിസരം ഒരു ധർമ്മസ്ഥലയായി മാറിയെന്ന ആരോപണങ്ങളും ഇവിടെയുള്ള കുളങ്ങളിൽ മൃതദേഹങ്ങൾ തള്ളിയിട്ടിട്ടുണ്ടാകാമെന്ന സംശയങ്ങളും വളരെ ഗൗരവതരമാണ്. അതിനാൽ ഈ സ്ഥലം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഈ കേസുകളുടെ അന്വേഷണത്തിൽ കർമ്മസമിതി ഉന്നയിച്ച പരാതികൾ കൂടി പരിഗണിച്ച് മുൻകാലങ്ങളിൽ സംഭവിച്ച വീഴ്ചകൾക്ക് മറുപടി നൽകേണ്ടതും സത്യസന്ധവും നീതിയുക്തവുമായ ഒരു അന്വേഷണം ഉറപ്പാക്കേണ്ടതും അനിവാര്യമാണ്. ഭാവിയിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇടനിലക്കാർ നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെ കൂടുതൽ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ കാണാതാകുന്ന ആളുകളുടെ കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ പോലീസ് കൂടുതൽ ജാഗ്രത പുലർത്തുകയും എല്ലാ സാധ്യതകളും പരിഗണിച്ച് അന്വേഷണം നടത്തുകയും വേണം. DNA ഫലം വരുന്നതോടെ ഈ കേസുകൾക്ക് ഒരു പുതിയ വഴിത്തിരിവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരള സമൂഹം. സത്യം പുറത്തു വരുമ്പോൾ അതിലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇനിയും നമ്മെ അമ്പരപ്പിച്ചേക്കാം.
ഒപ്പം കാണാതായ സ്ത്രീകൾക്ക് നീതി ലഭിക്കുമോ എന്ന ആകാംക്ഷയും ഈ കേസ് നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്.